എടാ രാഹുലേ, നീ എന്തും കാണിച്ചാണ് ഈ മുറി ഇട്ടേക്കണേ? ഇന്ന് അവരെല്ലാരും വരും എന്നുള്ളത് നിനക്കറിയാവുന്നല്ലേ? ഒന്ന് വൃത്തിയാക്കി ഇടടാ ഒന്ന്. ഈ മുറിക്ക് എന്താ കുഴപ്പം? നല്ല വൃത്തിക്കാണല്ലോ കിടക്കുന്നേ. ആ കിടക്കുന്ന കുറച്ച് തുണിയാണ്, അതെല്ലാം അമ്മ ആ ബാസ്ക്കറ്റിലേക്ക് കുത്തിക്കയറ്റി വെച്ചേ. ഇവനോട് പറയാൻ നിന്ന് എന്നെ വേണം പറയാനായിട്ട്. പണിയെടുത്ത് മനുഷ്യൻ ചാവും. അമ്മക്ക് പണി ചെയ്യാൻ മടിയാണെങ്കിൽ പിന്നെ എല്ലാരും കൂടി ഇങ്ങോട്ട് വിളിച്ചു കൂട്ടി എന്തിനാ? അതിന് ഞാനൊന്നുമല്ല, നിന്റെ അമ്മായി തന്നെയാണ് പൂജവെപ്പല്ലേ പിള്ളേർക്ക് ക്ലാസ് ഒന്നും ഇല്ലല്ലോ ഇവിടെ കൂടാന്ന് പറഞ്ഞത്. ആഹാ, അമ്മായിയൊക്കെ ഉണ്ടോ? അപ്പൊ അമ്മായിയുടെ ആ മോനില്ലേ വരുൺ എം എസ്, ആ പഠിപ്പി, അവനും വരുന്നുണ്ടോ? ആ വരുവായിരിക്കും. ആഹാ, എന്നാ അവനൊന്ന് കാണണം, ഒരു പരിപാടിക്കും വരാറില്ലല്ലോ. എൻട്രൻസിന് എന്തോ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കണല്ലേ? ആ അങ്ങനെയാ പഠിക്കുന്ന പിള്ളേര്, അല്ലാതെ നിന്നെ പോലെ വിളിച്ചതും വിളിക്കാത്ത ഫംഗ്ഷനൊക്കെ പോയി നടക്കാനാണ് അവന് നേരം. എന്നാ ഇവിടത്തെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒരു സമയം ഉണ്ടാവില്ലല്ലോ. ഓ, എന്താ ഫുഡ് സ്പെഷ്യൽ വല്ലതും ഉണ്ടോ? എന്ത് സ്പെഷ്യല്? ഒരു സ്പെഷ്യലും ഇല്ല. പൂജവെപ്പല്ലേ, രണ്ട് ദിവസത്തേക്ക് പച്ചക്കറിയെ കൂട്ടാൻ പാടുള്ളൂ. പിന്നെ ഫുള്ള് വെജ് ആണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യുവേ. പിന്നെ ദൈവം പറഞ്ഞിട്ടുണ്ടോ പൂജവെപ്പിന് വെജ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന്? ഇതൊക്കെ ഓരോരുത്തരെ ഉണ്ടാക്കണല്ലേ മേ. ആണോ? എന്നാ പിന്നെ നീ എന്തിനാ ബുക്ക് കൊണ്ടേ പൂജക്ക് വെച്ചത്? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇന്ന് രാവിലെ ആണെങ്കിലും വെച്ചാൽ മതിന്ന്. അപ്പൊ അതുപോലെ ഇന്നലെ തന്നെ വെക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി എല്ലാ ബുക്കും കൊണ്ടേ പൊതിഞ്ഞുകൊണ്ടേ വെച്ചല്ലോ. എന്നിട്ട് ഇനി രണ്ട് ദിവസത്തേക്ക് പഠിക്കാൻ പാടില്ലെന്നും പറഞ്ഞ് മാറിയിരിക്കല്ലേ നീ? നിന്നോട് ദൈവം പറഞ്ഞോ പഠിക്കാൻ പാടില്ലെന്ന്? അമ്പോ പൊളി റിപ്ലൈ. ഞങ്ങൾ എത്തിട്ടോ. എടാ ചെരുപ്പ് അവിടെ ഊരിട്ടിട്ട് ഇങ്ങോട്ട് കേറ്. ആ വാ വാ വാ, കേറി ഇരിക്ക് മോനെ, ഇരിക്കട്ടാ. ആ ഇതാര്? എം എസ് വരണോ? നീ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. സാധാരണ ഇവൻ ഒരു പരിപാടിക്കും വരാറില്ലല്ലോ. അത് പിന്നെ ഇന്ന് പൂജവെപ്പല്ലേ മോനെ, ഇന്ന് പഠിക്കാനൊന്നും പറ്റില്ലല്ലോ, അതാ ഇവൻ വന്നത്. ആ അതാണ് ഞാൻ ഓർത്തു ഇവൻ എന്ത് പറ്റിയെന്ന്. ഇവനിപ്പോ എൻട്രൻസിനും കൂടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടല്ലോ. ബുക്ക് വെച്ചാ പിന്നെ കുറെ സമയം പോകും, പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വെക്കുന്നില്ല വെക്കുന്നില്ലെന്ന് പറയായിരുന്നു. ഞാൻ നിർബന്ധിച്ചിട്ടാ പിന്നെ ബുക്ക് കൊണ്ടേ വെച്ചത്. ഞാൻ പറഞ്ഞതാ ഞാൻ വരുന്നില്ല, നിങ്ങൾ പിള്ളേരെല്ലാരും കൂടുന്ന കാര്യത്തിന് ഞാൻ എന്തിനാ വന്നേന്ന്. പിന്നെ ഇവന് ഒരു സ്ഥലത്ത് ഒറ്റക്ക് പോകില്ലെന്ന്, എല്ലായിടത്തും പോണെങ്കിൽ ഞാനും കൂടെ പോണം. ഉം ആണല്ലേ. രാഹുൽ, നിങ്ങളുടെ സ്കൂളില് മാത്സ് പോർഷൻസ് എവിടെ വരെ എത്തി? മെട്രിക്സ് ഒക്കെ കഴിഞ്ഞോ? എന്ത്? ഉം നല്ല ബെസ്റ്റ് ആളോടാ മോൻ ചോദിക്കണേ. എന്റെ പൊന്നു മോനെ, മോൻ വല്ല ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേക്കൊന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ആന്റി, എനിക്ക് സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ അമ്മ പൂജവെപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ബുക്ക് പൂജ വെക്കുന്ന കാര്യം ഓർത്തത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു ദിവസത്തേക്കുള്ള പോർഷൻസ് ഇപ്പൊ തന്നെ പെൻഡിങ് ആയി കിടക്കുക. കൂടെ എൻട്രൻസ് കോച്ചിങ്ങും ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ടൈം കിട്ടുമെന്ന് തോന്നുന്നില്ല രാഹുലിന് വന്ന് പറഞ്ഞു കൊടുക്കാൻ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഫോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സമയം നോക്കി ഞാൻ രാഹുലിന് പറഞ്ഞു തരാം.
ദാ കണ്ടുപഠിക്ക്. ഇവന് മാത്രം പിന്നെ എല്ലാത്തിനും ഒരുപാട് സമയമുണ്ട്. മെഡിസിനും എഞ്ചിനീയറിംഗ് ഞാൻ എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എൻട്രൻസിന് പോകാനും ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ രാഹുലിന് ഹയർ സ്റ്റഡീസിന് എന്തെടുക്കാനാണ് പ്ലാൻ? നോക്കണം, പ്ലസ് ടു കയറിയല്ലേ ഉള്ളൂ, സമയമുണ്ടല്ലോ. എന്റെ പൊന്നു മോനെ, ഇന്നത്തെ കാലത്ത് നല്ല നല്ല പെമ്പിള്ളേരെ കിട്ടണമെങ്കിലേ ഇതേപോലെ പ്രൊഫഷണൽ കോഴ്സസ് ഒക്കെ പഠിച്ചിട്ടേ കാര്യമുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും ഇവനോട് പറയും പി എസ് സിയും കൂടി ട്രൈ ചെയ്യ്, കോച്ചിങ്ങിന് പോകുന്നൊക്കെ. എങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കണോ, മരണം വരെയും ചോറല്ലേ. ചോറ് മാത്രമേ കിട്ടുള്ളൂ, കറിയൊന്നും കിട്ടില്ലേ? മോന്റെ ഒരു തമാശ. ഹലോ എടാ രാഹുലേ, നീ കുറച്ച് തടി വെച്ചിട്ടാ. ആ അമ്മായി, അമ്മായിയൊക്കെ എപ്പ എത്തി? എടാ നീയും ഉണ്ടോ? ആ ഞങ്ങളും ദാ ഇപ്പൊ എത്തിയുള്ളൂ. അല്ല നിന്റെ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് രണ്ടു വർഷമൊക്കെ ആയില്ലേ, നിന്റെ വീട്ടുകാർ നിനക്ക് കല്യാണം ഒന്നും നോക്കണില്ലേ? വെറുതെ അഴിച്ചു വിട്ടേക്കാണോ? ആ ഞാനിത് പ്രതീക്ഷിച്ച് തന്നെയാ വന്നത്. ഞാൻ വന്ന് കേറിയല്ലേ ഉള്ളൂ അമ്മായി, ഇപ്പൊ തന്നെ കല്യാണം കഴിക്കണോ? അമ്മായി പേടിക്കണ്ട, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അമ്മായിനെ ആയിരിക്കും ആദ്യം അറിയിക്കാൻ പോകുന്നത്. എന്തായാലും എനിക്ക് ഒളിച്ചോടി പോകാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. വെറുതെ എന്തിനാ നമുക്ക് കിട്ടാനുള്ളതൊക്കെ വെറുതെ പാഴാക്കണത്. അപ്പൊ അതുകൊണ്ട് അമ്മായി ടെൻഷൻ അടിക്കാതിരിക്കട്ടോ. നിങ്ങളെല്ലാവരും ഇരിക്കും, ഞാൻ വെള്ളം എടുക്കാവേ. കെട്ടിപ്പോയിക്കൂടിയടി ചേച്ചി നിനക്ക് വെറുതെ അമ്മായിനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്. നിന്റെ വീട്ടുകാർക്ക് വിചാരമില്ലെന്ന് പറഞ്ഞ് അമ്മായിയുടെ ഉള്ളിൽ ആന്തല് നീ മനസ്സിലാക്കണ്ടേ? പോടാ അവിടെ നിന്ന്. നീ പറഞ്ഞില്ലല്ലോ അമ്മായി വരുന്ന കാര്യം. അത് പിന്നെ അമ്മായി വരാണ്ട് എങ്ങനെയാ? നമ്മുടെ വരുണമ്മസേ അമ്മായി ഇല്ലാതെ ഒരു സ്ഥലത്തും പോവില്ലെന്ന്. ഓ റൂമിലോട്ട് പോവാ. എന്തോന്നടി ഇത്, പുള്ളിക്കാരൻ ശ്വാസം പോലും വിടൂലെന്ന് തോന്നണു. പിന്നെ ആരെങ്കിലും വന്നിട്ട് പിന്നെ ഞാൻ വന്ന് സംസാരിച്ചില്ലെങ്കിൽ അമ്മ തുടങ്ങുമല്ലോ. വാ റൂമിൽ പോ. ചേച്ചി ഒന്ന് ചോദിക്കോ, ചായയാണോ വെള്ളമാണോ എടുക്കണ്ടേന്ന് ചോദിക്കേ. പിന്നെ ഞാനൊന്നുമില്ല, നീ തന്നെ പോയി ചോദിച്ചാൽ മതി. അങ്ങേരോട് ആർക്കും മിണ്ടാൻ തോന്നും. ആ പിള്ളേരോടെ പോയി നിന്നിട്ടും കൂടി കണ്ടില്ല, ഒരക്ഷരം മിണ്ടണില്ല. ഇങ്ങനത്തെ ഒരു മോശാട്ട് പിടിച്ച മനുഷ്യൻ. ഉം അത് തന്നെ, എന്തൊരു മനുഷ്യനാണല്ലേ. എടാ സത്യം പറ, നിനക്ക് ലൈൻ ഇല്ലടാ രാഹുലേ? ഇല്ലടി, ഉണ്ടെങ്കിൽ ഞാൻ പറയൂലേ. ഉം പിന്നെ ഒരുപാട് പറയും. ചുമ്മാ പറയാ ചേച്ചി. എന്റെ ഫ്രണ്ട് പറഞ്ഞല്ലോ കഴിഞ്ഞ ആഴ്ച നീ ഏതൊരു പെങ്കൊച്ചിനെ ബൈക്കിൽ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നെന്ന്. പിന്നെ ഒന്ന് പോയടി ഒന്ന്. എന്താണ് എല്ലാരും കൂടെ പരിപാടി? ആ അമ്മായി ദാ ഇവിടെ ഇരിക്ക്. അമ്മായി വെള്ളം കുടിച്ചായിരുന്നോ? ഉം. അമ്മായിയുടെ കാലുവേദന എങ്ങനെയുണ്ട്? അതല്ല അമ്മാവൻ എന്താ വരാനേ? കൊറേ നാളായി അമ്മാവനെ കണ്ടിട്ട്. ഞാൻ വന്നപ്പോ ഒന്നിൽ ശ്രദ്ധിക്കാം, അമ്മയുടെ ശബ്ദത്തിന് എന്താ ഒരു മാറ്റം, വല്ല ഒച്ചടപ്പോ വല്ലതും ഉണ്ടോ? ഈ ക്ലൈമറ്റിന്റെ ആയിക്കോളും. ഞാൻ ഈ ചൂടുവെള്ളം എടുത്തോണ്ട് വരാം. ഇടക്കിടക്ക് ചൂടുവെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാ. എടുത്തോണ്ട് വരാം കേട്ടോ, അവിടെ ഇരിക്കട്ടെ അമ്മായി. പറയാതിരിക്കാൻ പറ്റില്ല, എന്ത് നല്ല സ്വഭാവമാണ് ആ പെങ്കൊച്ചിന്റെ. മൂത്തവരെ കാണുമ്പോഴുള്ള ബഹുമാനവും പെരുമാറ്റവും പെമ്പിള്ളേരായ അങ്ങനെ വേണം. എടാ വരുണെ, നീ എന്താണ് ഇവരോട് സംസാരിക്കാതെ കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കണേ?
ഞാൻ സംസാരിക്കുന്നുണ്ട്. ഇത് അമ്മായി കുടിച്ചോ, ചൂടാറുന്നതിന് മുമ്പ് അങ്ങോട്ട് കുടിക്ക്. ആ കുടിക്കാ കുടിക്കാ. അമ്മായി ആന്റിയുടെ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ, നിങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിച്ചോ. ശരി മോളെ. എടി ചേച്ചി, എന്ത് പ്രഹസനോടി. ചുമ്മാ ഷോ, നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. ഈ അമ്മായിയുടെ കയ്യിൽ നിന്നൊക്കെ ഒരു സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നറിയോ? ഹോ, ഡ്രാമ ക്യൂ എന്ന് പറഞ്ഞതേ ഇതാണ്. ആ എന്താണ് എല്ലാരും കൂടെ പരിപാടി? എന്താണ് ഫുഡ്? ഓ പ്രത്യേകിച്ചൊന്നുമില്ല, വെജാണ്. ഓ വെജാണല്ലേ, പൂജവെപ്പ് സ്പെഷ്യൽ. ഞാനൊന്ന് ഇറങ്ങിയക്കോ, ഈ വഴി വന്നപ്പോ കയറിയെന്നേ ഉള്ളൂ. പിന്നെ നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ ജീൻസിന്റെ കൂടെ ഇത്രയും ചെറിയ ടോപ്പ് ഇടരുത് ഇടരുതെന്ന്. നിന്നെ ചുറ്റിക്കളിയൊക്കെ ഞാൻ അറിയുന്നുണ്ട് കേട്ടോ, എനിക്ക് എല്ലായിടത്തും കണക്ഷൻ ഉണ്ടെന്ന് അറിയാലോ. അതുകൊണ്ട് വേഷം കെട്ട് എൻ്റെ അടുത്ത് വേണ്ട, ഞാൻ പലതും കാണിക്കും. പക്ഷെ എൻ്റെ പെങ്ങന്മാരെ പറ്റി പലതും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും നോക്കില്ല, വന്നിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുക തന്നെ ചെയ്യുള്ളൂ കേട്ടില്ല. ഉം എടാ നിനക്ക് പൈസ വേണമെന്ന് പറഞ്ഞിട്ടില്ലേ, ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കട്ടോ. ഏ ആ അയച്ചേക്കാം അയച്ചേക്കാം, ശരി എന്നാ. ആ പിന്നെ ഇതങ്ങ് ശീലമാക്കണ്ട കേട്ടോ. പാവ, കുറച്ച് സ്ട്രിക്റ്റ് ആണെന്നേ ഉള്ളൂ, പക്ഷെ എല്ലാവരോടും നല്ല സ്നേഹ. പിന്നെന്താ ഇങ്ങനെയുള്ള കൂടലൊന്നും പുള്ളീനെ കിട്ടില്ല, പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വിളിച്ചാ അപ്പൊ വിളിപ്പുറത്തെത്തും. എടാ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പിക്ക് എടുത്താലോ? ഈ ഫോണിലാണോ പിക്ക് എടുക്കാൻ പോകുന്നേ? വേറെ ഫോണൊന്നുമില്ലേ? ആ എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണല്ലേ. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അത് എടുത്തോണ്ട് വരാം. ഞാൻ ഐഫോൺ തേർട്ടീൻ വാങ്ങിച്ചു, അറിഞ്ഞായിരുന്നോ? ഇതെന്റെ ന്യൂ വാച്ച്, നൈസ് അല്ലേ? പിന്നെ നീ അല്ലേടാ പറഞ്ഞത് എവിടെയോ നമുക്ക് ട്രിപ്പ് പോവാന്നൊക്കെ. ഇത് എവിടെയെങ്കിലും ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ ഒരു മാസം മുമ്പെങ്കിലും എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ, എന്നാലേ എൻ്റെ വർക്ക്സ് ഒക്കെ എനിക്കൊന്ന് സ്കെഡ്യൂൾ ചെയ്യാൻ പറ്റുള്ളേ. പിന്നെ നമ്മുടെ ഊട്ടി, കൊടൈക്കനാൽ, വാഗമൺ ഇതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് വല്ല ഇന്റർനാഷണൽ ട്രിപ്സ് ഒക്കെ പോവാട്ടോ. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കസിൻസ് എല്ലാവരും ഇന്റർനാഷണൽ ട്രിപ്പൊക്കെയാണ് പോകുന്നത്. സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് കാണണം. ഇവിടെയൊക്കെ പോയിട്ട് സ്റ്റാറ്റസ് ഇടാൻ തന്നെ നാണാവില്ലേ നമുക്ക്? ഓ ഒരു കോള് വരുന്നുണ്ട്, ഒരു ക്ലയൻറ്റിൻ്റെ മീറ്റിംഗ് ഉണ്ട്, ഞാനൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാം കേട്ടോ. പിന്നെ നിന്റെ ജോലിക്കാര്യം ഞാൻ നോക്കാം കേട്ടോ, ഉറപ്പില്ല. നീ ഏതാ ബി സി ആ ബി ബി അല്ലേ? ഉം ഇതൊക്കെ പഠിച്ചിട്ട് ആ ഞാൻ നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ആൻറ്റി ഫുഡ് വെജായിരുന്നെങ്കിലും എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ കൈപ്പുണ്യം. ആ ഒരു യെല്ലോ കളറിലെ കറിയില്ലേ, അതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ എനിക്ക്? എടി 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 മതി തള്ളിയത്, ചിലതൊക്കെ അമ്മ പുറത്തുനിന്ന് മേടിച്ചതാ. പോടാ അവിടെ നിന്ന്, ഞാൻ തള്ളിയതൊന്നുമല്ല, ഞാൻ ഉള്ള കാര്യമാ പറഞ്ഞേ. അപ്പൊ ശരി, ഞാൻ ഇറങ്ങുവാണേ. പ്രിയ നീ വരുന്നുണ്ടോ? ഞാൻ ടൂ വീലറിനാ വന്നേ, ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്യാം. ഞാനൊന്നുമില്ല ടൂ വീലറിന്, വെറുതെ ടാൻ ആവാനായിട്ട്. ഞാൻ യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഉം ഓക്കെ, എന്നാ പിന്നെ ഞങ്ങളും ഇരിക്കുന്നില്ല, ഞങ്ങളും ഇറങ്ങട്ടെ കേട്ടോ. പോവാല്ലടാ. എന്നാ പിന്നെ രാഹുൽ, പ്രിയ ചേച്ചി, മായ ചേച്ചി, ആന്റി ഇറങ്ങിക്കോട്ടെ, ബൈ. മോനെ രാഹുല് ഒരു ഓട്ടോ വിളിച്ചാടാ അമ്മായിക്ക്, ഇവൻ അങ്ങനെ പോയി വിളിക്കാനൊന്നും അറിയില്ലേ? എന്ത് ഓട്ടോ വിളിക്കാനാ? ഉം ശരി. ഓ പച്ചക്കറി മാത്രമായിട്ടേ ഭയങ്കര ഗ്യാസ്. ഉം പിന്നെ രാഹുല് നാളെ എന്താ പരിപാടി? അത് പിന്നെ നാളെ ഞങ്ങളെ ഫ്രണ്ട്സ് കമ്പൈൻ സ്റ്റഡിക്ക് വിളിച്ചിട്ടുണ്ട്. കമ്പൈൻ സ്റ്റഡിയോ? അതിന് നാളെയും പൂജവെപ്പല്ലേ, നാളെ തന്നെയല്ലേ ബുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അത് പിന്നെ അങ്കിള് പെട്ടെന്ന് ചോദിച്ചപ്പോഴേ ഒരു വെയിറ്റിന് വേണ്ടി പറഞ്ഞതാ, ചീറ്റിപ്പോയി. ആന്റി ഇപ്പൊ മനസ്സിലായില്ലേ ഇവന്റെ കമ്പൈൻ സ്റ്റഡി എന്താണെന്ന്? പൊടി.
ആ അപ്പൊ ശരിയെന്നാ, ഇനി നമുക്ക് എല്ലാവർക്കും കൂടി അമ്മായിയുടെ വീട്ടിലൊരു ദിവസം കൂടാല്ലേ? ആഹാ അതിനിപ്പോ എന്താ, മോനെ പോയി ഓട്ടോ വിളിക്കാം, അമ്മായിക്ക് പോണേ. നിനക്ക് പോവല്ലേ, നമ്മൾ എന്തായാലും കൂടിയല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുത്താലോ? സെൽഫ് ടൈമറിൽ വെക്കാം അല്ലേ? ഉം ശരിയാ, വാ ഫോട്ടോ എടുക്കാം.